ഈ ഇടതുവശത്ത് മുകളിൽ കാണുന്നത് മൗണ്ട് ടാബോർ സ്കൂളിലുള്ള സൈന്യത്തിൻ്റെ ബേസ് ക്യാമ്പിലാണ്. അവിടെ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ഉണ്ട്, നടൻ മോഹൻലാൽ. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു നടൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ദുരിതാശ്വാസ സഹായം സർക്കാരിലേക്ക് നൽകിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പദവിയിലിരുന്നു കൊണ്ടുള്ള അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിലേക്ക് അദ്ദേഹം കടക്കുകയാണ്. ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ഇപ്പോൾ ഉള്ളത് സൈന്യത്തിൻ്റെ ബേസ് ക്യാമ്പിലാണ്. അദ്ദേഹം ഈ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കുമെന്നും ചൂരൽമലയിലേക്ക് എത്തുമെന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമെന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകളാണുള്ളത്. നമുക്ക് അവിടെ നിന്നൊക്കെ തത്സമയ ദൃശ്യങ്ങൾ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഉറ്റവരെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം സേവാഭാരതിയൊക്കെ സേവന വഴിയിൽ വളരെ സജീവമായി ഉണ്ട്. നമുക്ക് ഇനിയും 206 പേരെ കണ്ടെത്താനുണ്ട് എന്ന് പറയുമ്പോൾ പോലും അതെങ്ങനെ അവരെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ലാത്തത് കൊണ്ട് തന്നെ പ്രതീക്ഷ പറ്റിയ മുഖങ്ങളെയാണ് നമുക്കവിടെ ഈ ചൂരൽമലയിലെമ്പാടും കാണാൻ കഴിയുന്നതെന്നുള്ളതും വാസ്തവമാണ്. നമുക്കേതായാലും ആ കണ്ണുകൾ, ആ പിടയുന്ന മനസ്സുകളെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ട അന്നന്നത്തെ കാര്യങ്ങളെങ്കിലും ഇപ്പോൾ അടിയന്തരമായി ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. കേരളം ഒന്നാകെ, മലയാളികളൊന്നാകെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളികളൊന്നാകെ അതിനുവേണ്ടി കൈകോർക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് കർക്കിടക വാവുബലിയാണ്. നമുക്കറിയാം പലയിടങ്ങളിലും പിതൃക്കൾക്ക് വേണ്ടി ബലിതർപ്പണം നടത്തുമ്പോൾ അതിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ പൊലിഞ്ഞു പോയവർക്ക് വേണ്ടി കൂടി ബലിയർപ്പിക്കുന്നവരെ നമുക്കിന്ന് കാണാൻ കഴിഞ്ഞു. കേരളം ഒന്നാകെ തേങ്ങുകയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയ 338 സഹോദരങ്ങളെ ഓർത്ത്. അവർക്ക് വേണ്ടി കൂടി ബലിതർപ്പണം നടത്തുകയാണ് ബാക്കിയുള്ളവർ. ആ മരണപ്പെട്ടു പോയവരിൽ വിവിധ പ്രായക്കാരുണ്ട്, സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ, വിവിധ ജാതിക്കാർ, വിവിധ മതങ്ങൾ. പക്ഷേ അതൊന്നുമല്ല ഇവിടെ പ്രശ്നം. 338 സഹോദരങ്ങൾക്ക് വേണ്ടി, നഷ്ടപ്പെട്ടു പോയ 338 പേർക്ക് വേണ്ടി ബലിതർപ്പണം നടത്തുന്നവരെ കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇപ്പോൾ സൈന്യത്തിൻ്റെ നിസ്വാർത്ഥ സേവനം നമ്മൾ കണ്ടതാണ്. കുടുങ്ങിപ്പോയ വനവാസികളെ അടക്കം നെഞ്ചോട് ചേർത്ത് തോളിൽ ചുമന്ന് രക്ഷപ്പെടുത്തി ക്യാമ്പിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. യെസ്, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ മൗണ്ട് ടാബോർ സ്കൂളിലുള്ള സൈന്യത്തിൻ്റെ ബേസ് ക്യാമ്പാണ്. അവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി എന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നു. ഔദ്യോഗികമായി അദ്ദേഹം അവരോട് സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടേക്ക് സൈന്യത്തിൻ്റെ ബേസ് ക്യാമ്പായതുകൊണ്ട് നമുക്ക് അവിടേക്ക് മാധ്യമങ്ങൾക്ക് ഉള്ളിലേക്ക് കടന്നു ചെല്ലുന്നതിന് നിയന്ത്രണമുണ്ട്. അദ്ദേഹം ഈ സാഹചര്യത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുമോ എന്ന് പോലും വ്യക്തമല്ല. കാരണം നമുക്കറിയാം അവിടെ എത്തുന്ന ഓരോ മനുഷ്യനും മനസ്സ് വിറങ്ങലിച്ചു പോകുന്ന കാഴ്ചകളുണ്ട്. പക്ഷേ സൈന്യം നമുക്കറിയാം ഒട്ടും മനസ്സാന്നിധ്യം കൈവിടാതെ അവർ ഈ മേഖലയിൽ വളരെ സജീവമായി നിൽക്കുകയാണ്. അദ്ദേഹം സൈനിക വേഷത്തിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ പദവിയിൽ അദ്ദേഹം കർമ്മനിരതനായിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
അരുൺ കൊടുങ്ങൂർ ആ ഭാഗത്ത് അവിടെ ഇപ്പോൾ ഈ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പിൽ ഉണ്ട്. നമുക്ക് അരുണിലേക്ക് പോകാം. അരുൺ, ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ അദ്ദേഹം അവിടെ ഇപ്പോൾ ഈ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പിലാണുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും? അദ്ദേഹം എവിടെയൊക്കെ സന്ദർശിക്കും? അദ്ദേഹം എന്തൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്? സൈന്യത്തോടൊപ്പം അദ്ദേഹം എങ്ങനെ ചേർന്ന് നിൽക്കുന്നു? വയനാട്ടുകാർക്കൊപ്പം അദ്ദേഹം എങ്ങനെ ചേർന്ന് നിൽക്കുന്നു?
തീർച്ചയായും അത് തന്നെയാണ് വയനാടിന് ഒന്നാകെ കൈത്താങ്ങ് നൽകാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് ഈ ദുരന്ത ബാധിത പ്രദേശങ്ങളെല്ലാം തന്നെ അദ്ദേഹം സന്ദർശിക്കുന്നു എന്നതാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ആദ്യ പടിയായാണ് ഇത് സൈന്യത്തിൻ്റെ ഒരു രക്ഷാപ്രവർത്തനം, വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം, സമാനതകളില്ലാത്ത ഒരു രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലകളിൽ അതോടൊപ്പം ഈ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയതിന് ശേഷമാണ് ഈ ഒരു ദുരന്ത മേഖലയിലേക്ക് അദ്ദേഹം പുറപ്പെടാനായി വാഹനത്തിലേക്ക് കയറുകയാണ്. നമുക്കറിയാം, സൈന്യത്തിൻ്റെ ഒരു അതിതീവ്രമായുള്ള ഒരു പ്രവർത്തനം, രാവെന്നോ പകലെന്നോ ഇല്ലാതെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമായിരുന്നു സൈന്യം ഈ മേഖലകളിലൊക്കെ തന്നെ ചെയ്ത്. ആ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം, ആ കാര്യങ്ങൾ കൃത്യമായി അവലോകനം ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ഈ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പിൽ നിന്നും ഇപ്പോൾ ദുരന്ത മേഖലയിലേക്ക്, ദുരിതം വിതച്ച ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിലേക്ക് അദ്ദേഹം യാത്രയാകുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ അദ്ദേഹം എല്ലാ മേഖലകളും, ദുരന്തമുണ്ടായ എല്ലാ മേഖലകളിലും അദ്ദേഹം സന്ദർശിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ സന്ദർശിക്കും. ദുരന്തമുഖത്തെ സൈന്യത്തിന്റെ പ്രവർത്തനങ്ങളടക്കം അദ്ദേഹം വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാകും അദ്ദേഹം ചെയ്യുകയും ചെയ്യുക. അതിൻ്റെ ആദ്യപടിയായാണ് ഈ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പിലേക്ക് എത്തി മുതിർന്ന ഉദ്യോഗസ്ഥരുമായി, ഇവിടെ ക്യാമ്പ് ചെയ്യുന്ന ഉദ്യോഗസ്ഥരുമായി കൃത്യമായി വിശകലനം ചെയ്തതിന് ശേഷം അദ്ദേഹം പോകുന്നു. അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലേക്കും പോകും. നമുക്കറിയാം, ഇന്നലെ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ക്യാമ്പിലേക്കടക്കം പണം നൽകിയതിന് ശേഷമാണ് ഈ മേഖലകളിലെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എന്തെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ഇനി ചെയ്യാനാകും അടക്കം അദ്ദേഹത്തിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അടക്കം ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ എന്തൊക്കെ ചെയ്യാനാകും എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി അദ്ദേഹം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 11:30-ക്ക് അദ്ദേഹം മാധ്യമങ്ങളെ കാണും. ബെയിലി പാലത്തിന് സമീപം വെച്ച് അദ്ദേഹം മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇവിടെ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. ഇനി ഏതാനും സമയങ്ങൾക്കുള്ളിൽ തന്നെ ആദ്യം എത്തുക ഈ ബെയിലി പാലത്തിന് സമീപമായിരിക്കും, ചൂരൽമലയിലായിരിക്കും. ഇവിടെ നിന്നും മുണ്ടക്കൈയിലേക്കായിരിക്കും അടുത്ത യാത്ര. ഇവിടെ സൈന്യം നടത്തുന്ന രക്ഷാപ്രവർത്തനം, അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ പ്രവർത്തകർ നടത്തുന്ന രക്ഷാപ്രവർത്തനം, അതൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം 11:30-യോടെ അദ്ദേഹം ബെയിലി പാലത്തിന് അവിടെ എത്തി മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് അതിൻ്റെ ഭാഗമായി തന്നെ സൈന്യത്തിന്റെ ബേസ് ക്യാമ്പിൽ നിന്നും, മേപ്പാടിയിൽ പ്രവർത്തിക്കുന്ന ബേസ് ക്യാമ്പിൽ നിന്നും അദ്ദേഹം ഇവിടെ നിന്നും മടങ്ങിയിരിക്കുകയാണ്. ആദ്യം എത്തുക ബെയിലി പാലത്തിന് സമീപത്തേക്കാകും എത്തുക. നമുക്കറിയാം, ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനപ്പെട്ട നാഴികക്കല്ല് എന്നത് ഈ ബെയിലി പാലം തന്നെയാണ്. സൈന്യത്തിന്റെ രാപ്പകലില്ലാത്ത ഒരു പരിശ്രമം, അതുകൊണ്ട് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം അതിവേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഈ സാധ്യത. അതോടൊപ്പം തന്നെ കൂടുതൽ ആളുകൾ മണ്ണിൽ കുടുങ്ങി കിടപ്പുണ്ട് എന്നുള്ള ഒരു വലിയ വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ആ ആളുകളെ കണ്ടെത്താനുള്ള ഒരു ശ്രമങ്ങൾക്ക് ഈ ബെയിലി പാലം വലിയ കരുത്ത് പകരുന്നതാണ്. ആ ബെയിലി പാലത്തിന് സമീപം എത്തിയതിനു ശേഷമായിരിക്കും അദ്ദേഹം ഈ ദുരന്ത മേഖലയിലേക്ക്, ചൂരൽമലയിലേക്കും അതോടൊപ്പം തന്നെ ഈ മുണ്ടക്കൈ ഒരു പ്രദേശം ഒന്നാകെ, ഒരു ഗ്രാമം ഒന്നാകെ, പ്രകൃതി സുന്ദരമായ ഒരു ഗ്രാമം ഒന്നാകെ ഇല്ലാതായ ഒരു പ്രദേശമാണ്. അവിടുത്തെ ദുരന്ത ഭൂമി കൂടി അദ്ദേഹം സന്ദർശിക്കും. സൈനിക വേഷത്തിലാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇവിടെ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. വീണ,
അരുൺ സൂചിപ്പിക്കുമ്പോഴാണ്, അരുൺ, വയനാട്ടുകാർക്കൊപ്പം ചേർന്ന് നിൽക്കുമ്പോഴും സൈന്യത്തിന്റെ ആത്മവീര്യം കെടാതെ നോക്കേണ്ടതും വളരെ പ്രധാനമാണ്. കാരണം നമുക്കറിയാം അവർ മനുഷ്യരാണ്. പക്ഷേ ചുറ്റും ഇങ്ങനെ മൃതദേഹങ്ങൾ വാരിയെടുക്കുമ്പോൾ, ഒരുപക്ഷെ മൃതദേഹ ഭാഗങ്ങൾ വാരിയെടുക്കുമ്പോൾ മനസ്സ് മരവിച്ച് പോകാനുള്ള സാധ്യത തീർച്ചയായും ഉണ്ട്. പക്ഷേ ആ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ ഈ ബെയിലി പാലം പോലെയൊക്കെ 24 മണിക്കൂർ എടുത്തുകൊണ്ട് വളരെ പെട്ടെന്ന് ഇത്രയും കരുത്തുറ്റൊരു പാലം തയ്യാറാക്കി നൽകി. നമുക്കറിയാം 19 അടി നീളം 24 ടൺ ഭാരം വഹിക്കാനുള്ള ശേഷിയുള്ള ഒരു പാലം വയനാട്ടുകാർക്ക് നൽകുമ്പോൾ അത് താൽക്കാലികമായി നിർമ്മിച്ചതല്ല സൈന്യം. ഈ അവിടെ നടക്കാൻ, ഈ അടുത്ത് നടക്കാനിരിക്കുന്ന എല്ലാ രക്ഷാപ്രവർത്തനങ്ങൾക്കും വലിയ കരുത്തായി ആ പാലം അവിടെ ഉണ്ടാകുമ്പോൾ തന്നെ ഇനി അവിടെ ഒരു പാലം വരുന്നത് വരെ ഈ പാലം നാടിന് സമർപ്പിക്കുന്നു എന്നാണ് സൈന്യം അന്ന് വ്യക്തമാക്കിയത്. തീർച്ചയായും അവരുടെ പ്രവർത്തനങ്ങൾ നമുക്ക് എടുത്തു പറയാതിരിക്കാൻ കഴിയുകയില്ല. കാരണം അവർ, നമുക്കറിയാം, അവരെല്ലാവരും മലയാളികളൊന്നുമല്ല. മലയാളികൾ വളരെ കുറച്ച് പേർ അതിൽ ആ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇവിടെ മലയാളിയാണോ മറ്റേതെങ്കിലും ഭാഷ സംസാരിക്കുന്നവരാണോ എന്നുള്ളതൊന്നും ബാധകമല്ലായിരുന്നു. എല്ലാവരും മനുഷ്യരായിരുന്നു. അപ്പോൾ അവർ മനുഷ്യർ അവരുടെ എല്ലാ അനുഭവങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് ആ മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ നടത്തിയ പ്രവർത്തനങ്ങളാണ്. തീർച്ചയായും അതിന് കരുത്ത് പകരും. മോഹൻലാൽ, മേജർ രവി അടക്കമുള്ളവരുടെ ഇന്നത്തെ സാന്നിധ്യം എന്ന കാര്യം നമുക്ക് പറയാതിരിക്കാൻ കഴിയുകയില്ല. ഇനിയിപ്പോൾ നമുക്ക് അറിയേണ്ടത് അദ്ദേഹം സൈന്യത്തിന്റെ ഈ പ്രവർത്തനം ഈ ചൂരൽമലയിൽ എത്തി അവിടെ ബെയിലി പാലം സന്ദർശിക്കും. അതിനവരെ അഭിനന്ദിക്കേണ്ടതുണ്ട്. തീർച്ചയായും സൈനികരെ അവരെ ഒപ്പം നിർത്തേണ്ടതുമുണ്ട്. തുടർന്ന് ഇപ്പോൾ ഈ ഇത്രയും ദിവസങ്ങളായി അവിടെ ഈ സൈന്യത്തിന്റെ ക്യാമ്പ് തുടരുകയാണ്. അതേസമയം അവരുടെ ടീമിൽ മാറ്റങ്ങൾ വരുമോ? ഒരു പക്ഷെ അത്തരം കാര്യങ്ങളിലേക്ക് കൂടി മോഹൻലാൽ പോകുമെന്ന് ഞാൻ കരുതുന്നു. അതിനുശേഷം അദ്ദേഹം ഈ മുണ്ടക്കൈ പോലെയുള്ള പ്രദേശങ്ങളിലേക്കുമൊക്കെ പോകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
നിലവിൽ അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹം എത്തുന്ന ആദ്യ സ്ഥലം ഈ ബെയിലി പാലത്തിന് സമീപമാണ്. ബെയിലി പാലത്തിൽ നിന്നും ചൂരൽമലയിലേക്കും അവിടെ നിന്നും ദുരന്ത ഭൂമിയായി മാറിയ മുണ്ടക്കൈയിലേക്കും അദ്ദേഹം പോകും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കുന്നു. വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ദുരന്ത മുഖത്ത് ആദ്യം ഓടിയെത്തി വലിയ ക്രമീകരണങ്ങളോടെ വലിയ സജ്ജീകരണങ്ങളോടെ എല്ലാം തന്നെ എത്തി ഈ പ്രദേശത്തിന് വേണ്ടത് എന്താണോ അതെല്ലാം തന്നെ ചെയ്തു നൽകിക്കൊണ്ടുള്ള നിസ്വാർത്ഥമായ സേവനം. അത് കൊടും മഴയാകട്ടെ, കനത്ത മഴയാകട്ടെ, രാത്രിയില്ല പകലില്ല, അത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കൃത്യമായി പറഞ്ഞതാണ്. വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം, സമാനതകളില്ലാത്ത ഒരു രക്ഷാപ്രവർത്തനം, വലിയ മഹാദുരന്തത്തിൽ പകച്ചു നിൽക്കുന്ന കേരളത്തിന് കരുതലും കൈത്താങ്ങും എല്ലാമായി കരുത്തും എല്ലാമായി സൈന്യത്തിന്റെ ഒരു പ്രവർത്തനം അത് തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം തന്നെയാണ്. അത് ഒരിക്കലും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ശരവേഗത്തിൽ ദ്രുതഗതിയിൽ തന്നെയാണ് ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അതിനുശേഷം നമുക്കറിയാം ഈ രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായ വലിയ മാറ്റം. ആദ്യം നമുക്കറിയാം താൽക്കാലികമായ പാലം കെട്ടി അതിലൂടെ അവിടെ ആളുകളെ പുറത്തേക്ക് എത്തിക്കുക, ജീവന് വേണ്ടി നിലവിളിച്ച ആളുകളെ മാറോട് ചേർത്തുകൊണ്ട് പുറത്തേക്ക് എത്തിക്കുന്നു. കുത്തൊഴുക്കാണ് പുഴയിൽ. 2 തവണ പാലം മൂടി വെള്ളം വന്നിരുന്നു. അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്ന പല സമയങ്ങളിലും സൈനികരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന രീതിയിലുള്ള കുത്തൊഴുക്കായിരുന്നു. പക്ഷെ അതൊക്കെ തന്നെ ഇവിടെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാതെ ഏൽപ്പിച്ച ദൗത്യം എന്താണോ അത് കൃത്യമായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം അതുതന്നെയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുത്ത് വീണ്ടും ആവർത്തിച്ച് പറയേണ്ടത്. എന്തായാലും ആ ഒരു ദുരന്ത മുഖത്ത് കൂടുതൽ കരുത്താകുകയാണ് ലഫ്റ്റനന്റ് കേണലായ മോഹൻലാലിന്റെ സന്ദർശനം കൂടി ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അത് അദ്ദേഹത്തിനൊപ്പം മേജർ രവിയുണ്ട്. സൈനിക വേഷത്തിലാണ് മോഹൻലാൽ എത്തിയിരിക്കുന്നത്. എന്തായാലും അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ പോയിരിക്കുന്നത്. എന്തായാലും 11:30 അദ്ദേഹം ബെയിലി പാലത്തിന് സമീപം വെച്ച മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയിക്കുന്നത്.